അയ്യപ്പൻകോവിൽ എൽപി സ്കൂളിൽ മൈതാന നിർമ്മാണം ആരംഭിച്ചു. ഒരു പഞ്ചായത്തിൽ ഒരു മൈതാനം എന്ന പദ്ധതി പ്രകാരം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ഭരണസമിതിയാണ് മൈതാനം നിർമ്മിക്കുന്നത്. സ്വകാര്യ വ്യക്തി കയ്യേറിയെന്ന പരാതി ഉയർന്ന സ്ഥലമാണ് പഞ്ചായത്ത് മൈതാനം നിർമ്മിക്കുവാൻ തെരഞ്ഞെടുത്തത്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് എൽപി സ്കൂളിന് 84 സെന്റ് ഭൂമിയാണ് റവന്യൂ വകുപ്പ് അനുവദിച്ചത്. ഇതിൽ 30 സെന്റിലാണ് സ്കൂൾ കെട്ടിടം നിർമ്മിച്ചത്. ബാക്കി കിടന്ന ഭൂമി കാട് പിടിച്ചു കിടക്കുകയും ഒരു സ്വകാര്യ വ്യക്തി കയ്യേറുകയും ചെയ്തിരുന്നു. ഇത് വിവാദത്തിന് ഇടയാക്കി. വർഷാവർഷം പിടിഎ ഭൂമി വീണ്ടെടുക്കാൻ പരാതി നൽകി മുന്നോട്ട് പോവുകയും ചെയ്തു. എന്നാൽ അനുകൂല നടപടി ഉണ്ടായില്ല. 84 സെന്റ് ഭൂമി സ്കൂളിന് അനുവദിച്ചു എന്ന രേഖ പഞ്ചായത്തിലുമുണ്ട്. ഭൂമി സംബന്ധമായ വിവാദം നിലനിൽക്കുന്നതിനിടയിലാണ് പഞ്ചായത്ത് ഭൂമിയിലെ മരങ്ങൾ വെട്ടിമാറ്റി മൈതാനിയുടെ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. ഒരു പഞ്ചായത്തിൽ ഒരു മൈതാനം എന്ന സർക്കാർ പദ്ധതി പ്രകാരമാണ് മൈതാനത്തിന്റെ നിർമ്മാണം നടക്കുന്നത്.
അയ്യപ്പൻകോവിൽ ഗവൺമെൻറ് എൽപി സ്കൂളിന് നിലവിൽ 84 സെൻറ്റ് സ്ഥലമാണ് 93-ൽ ഗവൺമെൻറ് അനുവദിച്ച് നൽകിയിരിക്കുന്നത്. അതിൽ 30 സെൻറ്റിലാണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ ബാക്കി ഒരു 54 സെൻറ്റ് സ്ഥലം ഇവിടെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഒരു പഞ്ചായത്തിലൊരു കളിസ്ഥലം എന്നുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് നിലവിൽ നമുക്കൊരു കളിസ്ഥലം സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ സ്ഥലം ഇപ്പോൾ ഇവിടെ കാട് പിടിച്ച് കിടന്നത് അതിന്റെ നിന്നിരുന്ന പാഴ്മരങ്ങളെല്ലാം വെട്ടിമാറ്റിക്കൊണ്ട് അവിടെ ലെവൽ ചെയ്തുകൊണ്ട് കളിസ്ഥലം നിർമ്മിക്കുന്നതിന് വേണ്ട പ്രാരംഭ നടപടികളാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
25 വർഷമായുള്ള ശ്രമമാണ് യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നത്. അയ്യപ്പൻകോവിൽ സ്കൂളിലെ കുട്ടികൾക്ക് കളിക്കാൻ സൗകര്യമില്ലാതിരുന്നത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. പഞ്ചായത്തിന്റെ ഉദ്യമത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ നാട്ടുകാരും പഞ്ചായത്ത് ഭരണസമിതിയോടൊപ്പമുണ്ട്. 2 ദിവസം കൊണ്ട് മൈതാനിയുടെ മണ്ണുപണി പൂർത്തിയാകും. തുടർന്ന് പഞ്ചായത്ത് ഫണ്ട് വെച്ച് മൈതാനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് തീരുമാനം. News bureau, Ayyappancoil.